ശ്ശോ, എന്റെ ചെരുപ്പ് എന്തിയേ? ഡി, നിന്നോടാര് പറഞ്ഞു എന്റെ ചെരുപ്പ് എടുത്തിടാന്? എന്താടി നിന്റെ ചെരുപ്പ് ഞാനും ഇട്ടാ തേഞ്ഞു പോകുമോ? ആടി തേഞ്ഞു പോകും. നീ എന്ത് തൊട്ടാലും അതങ്ങ് നശിച്ചു പോകുന്നതേ ഉള്ളൂ. ഞാൻ അമ്മയോട് ഇത് പറയാൻ പോകും. പറയാൻ പോവാണോ? അങ്ങോട്ട് ഞാൻ അങ്ങ് പറ. ഓ പിന്നെ വലിയ സൂക്ഷിപ്പുകാരി വന്നേക്കുന്നു. ഒന്ന് പോടിയാണ് അമ്മേ.
എന്തുവാ പിള്ളേരെ അവിടെ കഴിക്കാൻ വരാൻ പറഞ്ഞാൽ കഴിക്കാനും വരത്തില്ല. തമ്മിത്തല്ല് തമ്മിത്തല്ല് അല്ലാണ്ട് ഒന്നുമില്ല രണ്ടിനും.
അയ്യോ, നീ അവിടെ എന്ന് പറയുവോ? അമ്മയുടെ കിട്ടുവോ? വെള്ളം കുടിക്കാൻ ഈ പെണ്ണ് സമ്മതിക്കത്തില്ല. എന്താ നിനക്ക്? ഞാൻ കുടിച്ചിട്ട് നീ കുടിച്ചാ മതി. അമ്മ ഇത് കണ്ടോ അമ്മ, വെള്ളം കുടിക്കാൻ ഇവിടെ സമ്മതിക്കുന്നില്ല.
ഇനി രണ്ടാളും ഇത് കഴിക്കുക, കഴിച്ചിട്ട് കിടന്ന് അടിക്കുക. അടിക്കാനുള്ള ആരോഗ്യം കൂടെ വേണ്ടേ?
അമ്മ എനിക്ക് മുറിഞ്ഞ ദോശയാണോ? എനിക്ക് വേണ്ട ഈ ദോശയൊന്നും. അവ കാണേ കണ്ടില്ലേ നല്ല സുന്ദരൻ ഒരു ദോശ. അമ്മയ്ക്കല്ലേലും അവളോടാ ഇച്ചിരി സ്നേഹം കൂടുതൽ. എനിക്ക് വേണ്ട ഇത്.
എന്തുവാടി ഇവിടെ അടുത്ത പ്രശ്നം?
എനിക്ക് ഈ മുറിഞ്ഞ ദോശ വേണ്ട.
ഓ, ആ ദോശ മുറിഞ്ഞെന്ന് വെച്ച് ദോശ ദോശ അല്ലാണ്ടാവോ?
ആ ദോശ ദോശ അല്ലാണ്ടാവും.
ഓളെയും കൊണ്ട് ഞാൻ തോറ്റ്. എടി കുഞ്ഞെ, നീ ആ ദോശ ഇവക്കൊന്ന് കൊടുക്കുവോ? നീയെങ്കിലും ഒന്ന് പറഞ്ഞാ കേക്ക്.
അമ്മയ്ക്കല്ലല്ലോ അവളോടാ സ്നേഹം കൂടുതൽ.
കഴി. ആ നിക്ക് നിക്ക് നിക്ക്. എങ്ങനെയാ കഴിക്കുന്നേ?
ദോശ എങ്ങനെ കഴിക്കുന്ന? മുറിച്ച് വായി വെച്ച്.
ആണോ? അങ്ങനെ അല്ലടാ ദോശ കഴിക്കണ്ടേ. അമ്മ കാണിച്ചു തരട്ടെ മോക്ക്. അമ്മ വായി വെച്ചേരാ കേട്ടോ. ഇനി നിനക്ക് വേണോടി മുറിയാത്ത ദോശ?
എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട.
മുറിഞ്ഞ ദോശ മുറിയാത്ത ദോശ.